കേരള കർഷക ഫെഡറേഷൻ പരിസ്ഥിതി ദിനം ആചരിച്ചു. ഫലവൃക്ഷങ്ങളുടെയും ഔഷധ ചെടികളുടെയും തൈകൾ നൽകിയാണ് ദിനാചരണ പരിപാടികളിൽ പങ്കാളികളായത്. CMP സംസ്ഥാന സെക്രട്ടറി കെ സുരേഷ് ബാബു തൈകളുടെ വിതരണം ഉദ്ഘാടനം ചെയ്തു.
കേരള കർഷക ഫെഡറേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഫലവൃക്ഷ തൈകളും ഔഷധ തൈകളും വിതരണം ചെയ്തു. ഫെഡറേഷൻ ജില്ലാ ചെയർമാൻ ടി ജി ബിജു അധ്യക്ഷനായി. CMP സംസ്ഥാന സെക്രട്ടറി കെ സുരേഷ് ബാബു തൈകളുടെ വിതരണം ഉദ്ഘാടനം ചെയ്തു.
ലോകം ഇന്ന് പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കുകയാണ്. പരിസ്ഥിതിക്ക് വളരെയധികം കോട്ടങ്ങൾ തട്ടുകയും അതിൻ്റെ പേരിൽ കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനവും മറ്റ് പല പ്രശ്നങ്ങളും കൊണ്ട് ഇന്ന് കാർഷിക മേഖല ആകപ്പാടെ ഒരു അസന്തുലിതാവസ്ഥയിലായിരിക്കുന്നു. മനുഷ്യനടക്കമുള്ള ജീവജാലങ്ങളുടെ നിലനിൽപ്പ് തന്നെ ഒരു ഭീഷണിയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ അതിൽ നിന്ന് അതിന് ഒരു ഓർമ്മപ്പെടുത്തൽ, പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന രീതിയിലാണ് ലോകം ഇന്ന് പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കുന്നത്. ഇപ്പം കേരള കർഷക ഫെഡറേഷൻ കേരളത്തിലെ 14 ജില്ലകളിലും അതിൻ്റെ ജില്ലാ കമ്മിറ്റികളും അതുപോലെ ഏരിയ കമ്മിറ്റികളുടെ എല്ലാം നേതൃത്വത്തിൽ ഇതുപോലെ വൃക്ഷത്തൈകൾ, അതുപോലെ ഫലവൃക്ഷത്തൈകളും പിന്നെ ഔഷധ വൃക്ഷത്തൈകളും എല്ലാം വിതരണം ചെയ്തുകൊണ്ടും ഈ ഇത്തരം തൈകൾ നട്ടുകൊണ്ടുമെല്ലാം ഈ പരിസ്ഥിതി ദിനം ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരള കർഷക ഫെഡറേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ ഔഷധ വൃക്ഷത്തൈകളും അതുപോലെ ഫലവൃക്ഷത്തൈകളും എല്ലാം വിതരണം ചെയ്തുകൊണ്ട് ഇന്ന് പരിസ്ഥിതി ദിനം വളരെ സമുചിതമായ രീതിയിൽ തന്നെ ആചരിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരിസ്ഥിതിക്ക് വളരെയധികം കോട്ടങ്ങൾ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് ജീവജാലങ്ങളുടെ, ഈ മനുഷ്യനടക്കമുള്ള ജീവജാലങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ സാരമായി ബാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ പരിസ്ഥിതി ദിനം അതിൽ നിന്നെല്ലാം ഒരു മോചനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഓർമ്മ ദിനമായിട്ട് മാറട്ടെ എന്നും പരിസ്ഥിതിയെ നമ്മൾ സംരക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണമെന്നും മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
VR Anilkumar, Krishnan Kaniyapuram, SK Madhu, PA Bineesh തുടങ്ങിയവർ സംസാരിച്ചു.